നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. The star കാർഡാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഹോപ്പ് വെക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു യൂണിവേഴ്സിന്റെ മെസ്സേജ് ആയിട്ടാണ് കാണേണ്ടത്. കാരണം ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്, ഒരു റീസ്റ്റാർട്ട് ഈ റിലേഷനിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ റിലേഷനിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് വരുന്നു, അല്ലെങ്കിൽ ഒരു ചേഞ്ച് വരുന്നു, ഒരു മാറ്റം വരുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടെ ഈ റിലേഷനിൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ വെക്കാം എന്നുള്ളതാണ്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പിന്റെ ഒരു പോസിറ്റീവായിട്ട് ഈ റിലേഷനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ സക്സസ് ആവും. നിങ്ങൾ എന്താണോ യൂണിവേഴ്സിലോട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട്, ഒരു പോസിറ്റിവിറ്റിയാണ് നിങ്ങൾ യൂണിവേഴ്സിലോട്ട് ഇമോഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് ആയിക്കോട്ടെ, ഏത് രീതിയിലും നിങ്ങൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ആണ് നടത്തിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ റിലേഷനിലോട്ട് ഈ ഒരു പേഴ്സൺ തിരികെ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലൊരു ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എത്രമാത്രം ആഗ്രഹത്തോടു കൂടിയാണ് ഈ റിലേഷന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഈ റിലേഷൻ്റെ കാര്യങ്ങൾ ഓക്കെ ആക്കി വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രമാത്രം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഇതിനെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതുപോലെ തന്നെ ആ ഒരു സ്ട്രെങ്തോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്ക് ഒന്നുകൂടി സ്ട്രെങ്തനായി വരും. അതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത പോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ഈ റിലേഷനിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷനെ അച്ചീവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Knight of Pentacles ആണ്. ഇവിടെ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് ഈ റിലേഷന് കിട്ടാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഉറപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് ഈ റിലേഷനിൽ കിട്ടും എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഇതിൽ എന്താണ് ഇതിലൊരു ഒരു കൺഫേം ആയിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് ഈ റിലേഷനിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആൻസർ നിങ്ങൾക്ക് ഈ റിലേഷനിൽ എന്തായാലും കിട്ടും, മുന്നോട്ട് നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് സോർഡ്സ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിലൂടെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അവർക്ക് ഈ റിലേഷനെ കുറിച്ചുള്ള ചിന്തകളാണ്, അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. കാരണം ഈ റിലേഷനിലോട്ട് തിരികെ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ ഡിസ്റ്റർബ്ഡ് ആണ്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ ചിന്തകൾ കാരണം അവർ ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ എനർജി ലെവൽ ഹയർ ആയ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം കേട്ടോ. അപ്പോൾ the hermit കാർഡാണ്. നിങ്ങൾ പീസ്ഫുൾ ആയിട്ട് ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പീസ്ഫുൾ ആയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ തന്നെ അതൊരു മെഡിറ്റേഷനാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ അത് മെഡിറ്റേഷനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ പീസ്ഫുൾ ആയിട്ട് മെഡിറ്റേഷൻ, കുറച്ചുകൂടി സ്പിരിച്വലി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ലൈഫിലോട്ട് നിങ്ങൾ മാറിയതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ എനർജി ലെവൽ ഹയർ ലെവലിലോട്ട് കൊണ്ടുവന്ന സമയത്ത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ചേഞ്ചസ് വരുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ്. ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത് കേട്ടോ. ചിലർക്ക് റിലേഷൻ തന്നെ ആയിരിക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ്, കൊളീഗ്സ്, അങ്ങനെ ഒരു തേർഡ് പേഴ്സൺ ഈ റിലേഷനിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് നിങ്ങൾക്കൊരു നിങ്ങൾ തമ്മിലൊരു അകൽച്ച വരുന്നതിന് റീസണായി മാറി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ഇൻഫ്ലുവൻസ് ഈ റിലേഷനെ നെഗറ്റീവായി ബാധിക്കുകയും അതിന്റെ പേരിലാണ് ഇപ്പോഴൊരു no contact situation, less contact, അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് പോവേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു നെഗറ്റീവായിട്ടൊരു പേഴ്സന്റെ ഇൻഫ്ലുവൻസ് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നതെന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ആ റിലേഷൻ നിൽക്കുന്നുണ്ടെങ്കിലും അവർ നിങ്ങളുടെ ഓർമ്മകളിൽ ഡിസ്റ്റർബ്ഡ് ആയതുകൊണ്ട് തന്നെ, നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് ഇവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് തിരിച്ചു വരുന്ന ഒരു എനർജിയിലോട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ഒന്നും അവരെ വല്ലാതെ ബാധിക്കാത്ത ഒരു ലെവലിലോട്ട് അവർ മാറിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ അവർ അവരുടെ മനസ്സ് മാറി എന്നാണ് കാണിക്കുന്നത്.
Ace of Wands എനർജിയാണ്. ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ട് തന്നെയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട്. ഒരു ചേഞ്ച്, ഇതുവരെ നോ കോണ്ടാക്ട് ആണെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ മെസ്സേജ് അങ്ങനെയുള്ള രീതിയിൽ ഈ റിലേഷൻ ഒന്ന് ഒന്നുകൂടി റീസ്റ്റാർട്ട് ആവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ നിന്നും അവര് നിങ്ങളോടുള്ള ആ ഒരു ഇന്റൻസ് ആയിട്ടുള്ള സ്നേഹം മനസ്സിലാക്കി തിരികെ വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് എഫേർട്ട് ഇട്ട് മടുത്ത് നിങ്ങളൊരു ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ പഴയ പോലെ ആളെ ചേസ് ചെയ്യുന്നില്ല, ആളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ സ്പിരിച്വൽ കാര്യങ്ങളിലോട്ട് ഇൻവോൾവ്ഡ് ആയിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക മാത്രം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെന്റ് ഇവിടെ വന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ആബ്സെൻസ് ഭയങ്കരമായിട്ട്, നിങ്ങളുടെ ആബ്സെൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുകയും നിങ്ങൾ യൂസ് ചെയ്യുന്ന, അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സ്പീഡപ്പ് ആയിട്ട് നടക്കുകയും ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. റിഫ്ലക്ഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് അവരുടെ ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എന്താണ് ഈ റിലേഷനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ തേർഡ് പേഴ്സൺ എത്രമാത്രം ഈ റിലേഷനെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു, എന്താ ഈ തേർഡ് പേഴ്സൺ ആണ് ഈ റിലേഷനിൽ ഇഷ്യൂ ഉണ്ടാക്കിയത്, അവരാണ് നെഗറ്റീവായിട്ട് വന്നത് എന്നുള്ളതൊക്കെ നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാക്കി എടുക്കാൻ പറ്റി എന്നാണ് കാണിക്കുന്നത്. സോൾ കോൺട്രാക്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സോൾ കോൺട്രാക്റ്റിലുള്ള പേഴ്സൺസ് ആണ് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ബോണ്ടിങ്ങിലോട്ട് വന്നിട്ടുള്ളത് തന്നെ നിങ്ങൾ തമ്മിലൊരു സോൾ കോൺട്രാക്ട് ഉള്ളത് കൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ, ഈ ഒരു ബോണ്ടിങ് നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. മിസ്റ്റേക്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. അവര് ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കാരണം ഈ റിലേഷനെ നെഗറ്റീവായ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരാണ് മിസ്റ്റേക്സ് ചെയ്തിട്ടുള്ളത്, അവരാണ് ഈ റിലേഷനിൽ ഒരു പ്രോബ്ലം ഉണ്ടാവാൻ കാരണമായത് എന്നുള്ളത് അവർ മനസ്സിലാക്കി ഈ റിലേഷനിലോട്ട് തിരികെ വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. സെൽഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ റിലേഷനിൽ കൂടുതൽ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന ലെവലിലോട്ടാണ് നിങ്ങൾ മാറിയിട്ടുള്ളത്. നിങ്ങൾ ഈ റിലേഷൻ്റെ പിറകെ ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ റിലേഷനിലോട്ട് ബെഗ് ചെയ്യാനോ ഒന്നും പോവാതെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ ഇമോഷണലി ഒന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിയുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂടുന്നത്. ആ സമയത്താണ് ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ടേക്ക് ആക്ഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. അതായത് അവർ നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഒരു ഡിസിഷൻ നിങ്ങൾ എന്തായാലും എടുക്കണം. നിങ്ങൾക്ക് ഈ റിലേഷൻ വേണോ വേണ്ടയോ എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനത്തിൽ നിങ്ങൾ എത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Don't stop എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ നിങ്ങൾ വിട്ടുപോകരുത്, അല്ലെങ്കിൽ ഈ റിലേഷൻ നിങ്ങൾ വേണ്ടെന്ന് വെക്കരുത് എന്നുള്ളതാണ്. നിങ്ങളൊരു നിങ്ങളെ പേഴ്സൺ ഒന്ന് ക്ഷമിക്കാനുള്ള അല്ലെങ്കിൽ അവരെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ലെവലിലോട്ട് വരിക. ഓക്കെ, നിങ്ങൾ എന്താണ് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. സക്സസ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഈ റിലേഷനിൽ ഒരു സക്സസ് ഉണ്ടാവുക, ഒരു വിജയം, അതായത് ഈ ഒരു പ്രണയത്തിലൊരു വിജയം ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം ഇന്റൻസ് ആയിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ എത്രമാത്രം ഒരു സ്ട്രോങ് ആയിട്ട് ഈ യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധം അതുപോലെ തന്നെ സക്സസ് ആയി വരും. ഓക്കെ, നിങ്ങൾ അത്രയും നിങ്ങളുടെ ആ ഒരു എനർജി ലെവല്, നിങ്ങൾ ഈ റിലേഷനിൽ വെക്കുന്ന ഒരു വിശ്വാസം, അതുപോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ, ഇതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു സക്സസ് ഉണ്ടാവും. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നല്ല ബോണ്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു റിലേഷൻ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ലെറ്റർ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ലെറ്റർ ബി, ലെറ്റർ ജെ, Pooradam, April ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, തിരുവോണം, ലെറ്റർ എം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മകീര്യം, മെയ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ഉത്രട്ടാതി, Letter Y, July, letter R, Uthradam, letter D, Thriketta. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.